ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും എന്ത് പറയണ്? അടിപൊളിയല്ലേ? ഞങ്ങളിവിടെ സൂപ്പറായിട്ടിരിക്കണ്. കണ്ടാ ഞങ്ങളുടെ കപ്പത്തോട്ടമൊക്കെ കണ്ടില്ലേ? ഇവിടെ കപ്പയൊക്കെ നല്ല സൂപ്പറായിട്ട് വളർന്നിട്ടുണ്ട്. ഇതൊക്കെ ഏകദേശം പറിക്കാറായിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ പറിക്കുമ്പോൾ ഒരു അടിപൊളി വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമുക്കിവിടെ ആക്ച്വലി വിൻ്ററൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ബട്ട് ഇവിടെ ഇന്നൊരു എന്താ പറയുക, നല്ലൊരു അടിപൊളി സണ്ണി ഡേ ആണ്. ടെമ്പറേച്ചർ എത്രയുണ്ട് ബിജോ ഇന്ന് ടെമ്പറേച്ചർ? ആ 22. 22 കാണില്ല, എനിക്കറിയില്ല എത്രയാണെന്ന്. Anyway, it's a beautiful sunny day. കണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഡേ ഓഫാണ്. അപ്പോൾ ഒരാളിവിടെ പച്ചക്കറികൾ പറിച്ചുകൊണ്ടിരിക്കുന്നു. ആ ആളെ നമുക്ക് മീറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. ഹലോ, പച്ചക്കറി പറിച്ചുകൊണ്ടിരിക്കണ ചേട്ടാ, ഇതെന്താ വിജൃംഭിച്ചിരിക്കുന്നത്? വിജൃംഭിത, എന്താ പരിപാടി?
പച്ചക്കറി പറിച്ചുകൊണ്ടിരിക്കില്ല, കഴിഞ്ഞു.
ആണോ? എന്തൊക്കെ പറിച്ചിന്ന്?
ഓ,
ഓ, പയറൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ട് ആക്ച്വലി ഇപ്പോൾ വിന്ററായ തണുപ്പായതിനു ശേഷം.
അതാണ് നീ ചെറിയ ഫോട്ടോ കൊണ്ടുവന്നത്.
ആ, അതാണ് ഞാൻ ചെറിയ കൊട്ടം കൊണ്ടുവന്നത്. അല്ലെങ്കിൽ ഞാനൊരു വലിയൊരു കൊട്ടം കൊണ്ട് വന്നേനായിരുന്നു. എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷങ്ങൾ?
കുറേ ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് കോവയ്ക്കൊക്കെ. കണ്ടാ, മത്തങ്ങ പോലത്തെ കോവയ്ക്ക.
കോവയ്ക്കൊക്കെ വെയിറ്റ് ഉണ്ടോ? ആ, പഴുത്താണോ എന്തോ?
പഴുത്താണെങ്കിൽ നീ തിന്നോ, പച്ചയാണെങ്കിൽ ഞാൻ തിന്നോളാം.
ആ, പച്ചയാണെങ്കിൽ തിന്നോളോ?
പഴുത്താണെങ്കിൽ നീ തിന്നോ, പച്ചയാണെങ്കിൽ ഞാൻ തിന്നോളാം.
ആ, ചേട്ടൻ പറയുമ്പോൾ ആർക്കും കേൾക്കാൻ പറ്റില്ല എന്നൊരു കംപ്ലൈൻറ്റ് പറഞ്ഞു എന്നോട് എൻ്റെ ആരാധകര്. ആ ആ പറഞ്ഞു.
ആണോ പറഞ്ഞാ? അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ നാളെ മുതൽ ഞാൻ ഈ ചാനലില്ല, ഞാൻ ക്വിറ്റ്.
ഈ മുതലിന് എന്തൊക്കെ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടാണ് ഈ ചാനലിൽ കൊണ്ടുവരണേന്ന് നിങ്ങൾക്ക് വല്ലവർക്കും അറിയോ?
എന്ത് വാഗ്ദാനം?
ആ, പക്ഷെ പാലിക്കാത്ത വാഗ്ദാനങ്ങളായിരിക്കും.
ആ, കുഴപ്പമില്ലടാ, ഞാൻ സഹിച്ചോളാം.
ഇന്നെന്താ പരിപാടി?
പരിപാടിയാ, പരിപാടികൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ആണോ? എങ്ങനെയുണ്ട് ഇവിടുത്തെ വിന്റർ?
ഇവിടുത്തെ വിൻ്ററാണ് ഏറ്റവും അടിപൊളി.
ആണോ? ക്യൂൻസ്ലാൻഡിലെ വിന്ററാണോ ഏറ്റവും അടിപൊളി?
ആ വിൻ്റർ എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങി നല്ല ഒരു ഫ്രഷ്നെസ് കിട്ടും.
ആ, ഓക്കെ
സമ്മർ ആണെങ്കിൽ നമുക്ക് ഇറങ്ങാൻ തോന്നില്ല, ചൂട് കൂടുതൽ കാരണം കൊണ്ട്.
ഓക്കെ ഓക്കെ. ഹാമിൽട്ടണിലെ വിന്റർ, സോറി I mean ന്യൂസിലാൻഡിലെ winter മിസ്സാവുന്നുണ്ടോ?
ഇല്ലില്ല, മിസ്സാവുന്നില്ല. വേണ്ട, ആ വിൻ്റർ എനിക്ക് വേണ്ട.
ആ വിന്റർ വേണ്ടല്ലേ? ആ വിന്ററിൽ എന്താണ് ചേട്ടന് തോന്നാറുള്ള വികാരം?
വികാരമൊന്നും തോന്നാറില്ല, കിടന്നുറങ്ങാൻ തോന്നും.
ആണോ? ഡിപ്രഷൻ? ആ, മഴ പെയ്യുമ്പോഴാണോ തോന്നാറ്?
ഡിപ്രഷനാ, അത് മഴ പെയ്യുമ്പോഴേ ഉള്ളൂ. ആ വിൻ്റർ വരുമ്പോൾ കിടന്നുറങ്ങാൻ തോന്നും, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, വിന്റർ വരുമ്പോൾ കിടന്നുറങ്ങാൻ തോന്നൂല്ലേ?
ആ അപ്പം നീ സമ്മതിക്കില്ലല്ലോ.
ഓ, ഞാൻ പണിക്ക് വിടും.
അതെ, പണിക്ക് വിട്ടില്ലേ പണി എടുപ്പിക്കും.
ആ, പണിയെടുപ്പിക്കും. അപ്പം അങ്ങനെ. അപ്പം ഇന്നത്തെ നമ്മുടെ പച്ചക്കറികൾ ഇതാണ്. വേണ്ടോ?
അത്രേ ഉള്ളൂ, കഴിഞ്ഞു തുടങ്ങി.
ഇത്രേ ഉള്ളൂ. കഴിഞ്ഞാൽ അതും സാധനം. ആ വേറെ വലിയത് ഓ, passion fruit.
ഇതാ, ഇത് പാഷൻ ഫ്രൂട്ട്.
പക്ഷെ അതാകെ ഇതായി പോയില്ല.
നല്ലതല്ല അത്.
ആ, നല്ലതല്ല. നമുക്കിവിടെ ആക്ച്വലി പാഷൻ ഫ്രൂട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആണോ? അപ്പോൾ നമ്മുടെ പാഷൻ ഫ്രൂട്ട്, ഞങ്ങൾക്ക് ഒരു പാഷൻ ഫ്രൂട്ട് കിട്ടിയായിരുന്നു. പക്ഷെ ഒരുപാട് ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ യെല്ലോ പാഷൻ ഫ്രൂട്ടാണ്. രണ്ട് വെറൈറ്റീസ് ഉണ്ടല്ലേ നമുക്ക്. മറ്റേത് ഏത് കളറാ?
നമുക്കപ്പോൾ റെഡും യെല്ലോയാണ് പാഷൻ ഫ്രൂട്ട് വെറൈറ്റീസ് ഉള്ളത്. ഇത് നമ്മുടെ പപ്പായയാണ്. ഈ പപ്പായയുടെ പേരെന്താ?
കപ്പങ്ങ.
കപ്പങ്ങ. അതെന്ത് വെറൈറ്റിയാണ് നെയിം?
നെയ്മാ തൽക്കാലം നിന്റെ പേരിട്ടോ.
ആ. ഓ, അപ്പം എൻ്റെ പേര് ജസ്. ഓക്കെ, ദാ കിടക്കണടാ വേറൊരു ഐറ്റം. ഇതെന്താണ്?
മത്തങ്ങ പഴുത്തത്.
മത്തങ്ങ പഴുത്തത് അല്ലല്ലോ, ഓറഞ്ച്.
ഞാനേ ഇതിനെ പറിക്കാൻ പോവാ.
ആണോ?
എന്താന്ന് വെച്ചാലേ വേറെ ഉണ്ടായി വരുന്നുണ്ട്.
ആ. ഓ, ഓക്കെ.
അപ്പം നമ്മൾ ഇതിനെ പറിച്ചാൽ അതിന്
ആഹാ. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓറഞ്ച് പറിക്കുന്ന വീഡിയോ ആണ്.
നല്ല വലിപ്പമുണ്ട് കണ്ടോ.
ആ,
സാധാരണ ഇത്രയും വലിപ്പമൊന്നും വെക്കാറില്ല അല്ലേ?
അത് അതെ, നല്ല അടിപൊളി നല്ല ഓറഞ്ചല്ലേ?
ഞാൻ നട്ടതൊന്നും വലിപ്പം വെക്കാറില്ലായിരുന്നു. ഇതെന്താണ് വലിപ്പം വെച്ചത്?
അപ്പോൾ പറിച്ചോ എന്നാ.
പറിക്കുന്നു.
ഓക്കെ, അപ്പം അങ്ങനെ നമ്മുടെ ഓറഞ്ച് പറിച്ചു.
ടേസ്റ്റ് ഉണ്ടോന്ന് നോക്കണോ?
ആ, ടേസ്റ്റ് ഉണ്ടോ നോക്കിക്കോ.
ടേസ്റ്റ് ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടെന്നേ പറയുള്ളൂ.
ഓക്കെ, അപ്പം നമ്മളുടെ ഓറഞ്ച് ടേസ്റ്റ് ചെയ്യുന്ന ചടങ്ങിലേക്ക് കടന്നിരിക്കുകയാണ് ചേട്ടാ. ഇത് തിന്നിട്ട് ചേട്ടൻ്റെ അഭിപ്രായം പറയൂ.
ഈ ഓറഞ്ചിൻ്റെ ഇത് കണ്ണിലടിച്ച് കഴിഞ്ഞാൽ കണ്ണിന് നല്ല തിളക്കം കിട്ടുന്ന കേട്ടിട്ടുണ്ട്. എനിക്ക് വേണോ?
ആണോ? എനിക്കേണ്ട, തന്നെ അടിച്ചോ?
നല്ലതാ,
തിളക്കം കുറവുള്ള ആൾക്കാർ അടിച്ചോ?
കാഴ്ചശക്തിയൊക്കെ കൂടുതൽ.
ആ, എനിക്കങ്ങനത്തെ പൊടിക്കൈകൾക്ക്.
പ്രായം കൂടി, നിനക്ക് പ്രായം കൂടി കൂടി വരല്ലേ, നീ വേണേ അടിച്ചോ.
ഏയ്, ഞാൻ അങ്ങാണ് ചേട്ടാ.
എന്നാ വേണ്ടെങ്കിൽ വേണ്ട പറഞ്ഞോളൂ.
ആ, ഓക്കെ.
കേട്ടോ ജ്യൂസി ജ്യൂസി കേട്ടോ, അടിപൊളി അടിപൊളി.
ജ്യൂസി ജ്യൂസി. എനിക്ക് ഒന്ന് സൂം ചെയ്യട്ടെ ഞാൻ.
എൻ്റെ ജ്യൂസ് പോണ്.
ഓ ഓ, വേഗം വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ. എങ്ങനെയുണ്ട്? How's it?
ആ നല്ലതാണല്ലോ.
നല്ലാണോ? ശരിക്കും സത്യം പറയണോ കേട്ടാ.
ആ ആ
എൻ്റെ ചാനലിന് വേണ്ടി ചേട്ടൻ എൻ്റെ ഓറഞ്ചിനെ കുറിച്ച് കള്ളം പറയരുത്. എങ്ങനെയുണ്ട്?
സീഡ്സ് ഉണ്ട്, പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
ആ, ആണോ?
ഞാൻ വിചാരിച്ചില്ല ടേസ്റ്റ് ഉണ്ടാവുന്ന.
ആണോ? നല്ല ഓറഞ്ചാണല്ലേ? Can I try?
നല്ല ഓറഞ്ചാ. നായത്തെ ഓറഞ്ച് അല്ലേ?
നല്ല ഓറഞ്ചാ, അടിപൊളി കേട്ടോ. ഇതിൻ്റെ പേരറിയാമോ? എന്നിട്ടാ
അങ്ങനെ പേര് മാൻഡറിൻ.
മാൻഡറിൻ. നമ്മുടെ ഓറഞ്ച് തിന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഓറഞ്ച് വളരെ നല്ലതാ.
ആണോ?
ആകെ പക്ഷേ ആകെ രണ്ടെണ്ണം ഉണ്ടായുള്ളൂ, ആദ്യമായിട്ട് ഉണ്ടാവുന്നതാ.
ആണോ? ഇനി കുറേ ഉണ്ടാവും ഇതുമേ?
ആ കുറേ വലുതായി കഴിഞ്ഞാൽ കുറേ ഉണ്ടാവും. അപ്പോൾ പറിക്കാട്ടെ.
ആണോ?
ഇനി അടുത്തത് അങ്ങനെയാണ്.
അതെനിക്കറിയില്ലായിരുന്നു.
എനിക്കറിയില്ലല്ലേ, എനിക്കറിയാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ അവസാനത്തെ അല്ലേ, ഇനി ഒരെണ്ണം കൂടി ഉണ്ട് അവിടെ, അത് ഞാൻ പിള്ളേർക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്നു.
ആ, അതെ, പിള്ളേരോടുള്ള സ്നേഹമുള്ള അപ്പൻ.
അതെ, പിന്നെ ഞാൻ അടുത്ത വർഷം കിട്ടുള്ളൂ. അപ്പോൾ ലാസ്റ്റ് വൺ.
അതെ. അപ്പം ഞങ്ങൾ ഓറഞ്ചൊക്കെ എനിക്ക് കുറച്ച് തരുമോ അതിനകത്തൊന്ന്?
എന്നാ കുറച്ചല്ല കൂടുതൽ പോയി. ഇനിയപ്പോൾ ഒന്നുമില്ല, കഴിഞ്ഞു. അപ്പോൾ ഈ വർഷത്തെ വിളവെടുപ്പ് കഴിഞ്ഞു.
ഈ വർഷത്തെ ഓറഞ്ച് വിളവെടുപ്പ് കഴിഞ്ഞായി പ്രഖ്യാപിക്കുന്നു.
നമ്മളടുത്ത കപ്പ വിളവെടുപ്പായി വരുന്നതായിരിക്കും അല്ലേ?
അതെ, കപ്പയും ബീഫും വെക്കുന്ന ഒരു ചടങ്ങിലേക്ക് എല്ലാവർക്കും ഇനി മോസ്റ്റ് welcome.
അതെ, കപ്പയും ബീഫും വെക്കുന്ന ചടങ്ങിലേക്ക് എല്ലാവർക്കും നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് സ്വാഗതം ചെയ്യാം. അടുത്ത വീഡിയോ ചെയ്യാൻ പറ്റുമോ?
എന്ത് പറ്റാണ്ട്.
ഓക്കെ, അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക. See, bye bye.
അതെ, bye bye bye.
അപ്പം ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് ഗായ്സ്.
മറന്നുപോയത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചോളാം.
അതെ, മറന്നുപോയാൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നതായിരിക്കും.
Okay, bye bye.
Okay, bye.